അത്രയും ഭംഗിയായിട്ട് നടത്തുന്നു. ഇത് നമ്മളാരും നടത്തുന്ന വെടിക്കെട്ടല്ല, ഇത് വടക്കുംനാഥൻ ആ മസിൽ പവറിൽ നടത്തുന്ന വെടിക്കെട്ടാണെന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ ആയാലും കോടതികളെ ആയാലും സംസ്ഥാന സർക്കാരിനെയും ഒന്നുകൂടി തെളിവോടെ അറിയിച്ചു കൊടുത്ത് ഒരു വലിയ വിജയമായ വെടിക്കെട്ടാണ് ഈ വർഷം നമുക്കുണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും ആനന്ദവും സന്തോഷവും ഒക്കെ പകർന്ന് നൽകുന്നതിനകത്ത് ഒരു തടസ്സവും വരുത്താതെ ബാരിക്കേഡുകളുടെ അതിപ്രസരം അല്ലെങ്കിൽ ശക്തി ജനങ്ങളുടെ ആവേശത്തിന്മേൽ ഒരു അധിനിവേശം ശ്രമം നടത്താത്ത ഒരു പൂരം വെടിക്കെട്ട് കൂടി നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചെങ്കിൽ ദൈവത്തിനോട് മാത്രം നമുക്ക് നന്ദി പറഞ്ഞത് അവസാനിപ്പിക്കാം. വളരെ പരമപ്രധാനമായിട്ട് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് നന്ദി പറയേണ്ടത് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം കഴിഞ്ഞ 3 മാസമായി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ വീഡിയോ കോൺഫറൻസിങ് വഴി ഞാനടക്കമുള്ള വളരെ പേഴ്സണലായിട്ട് വിളിച്ച് ഈ സംഗമങ്ങളിൽ ഉണ്ടാവണം, എന്തെങ്കിലും വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം, ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടതിൻ പ്രകാരം ഒന്നോ രണ്ടോ കോൺഫറൻസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വളരെ കൃത്യമായ മനസ്സിലാക്കൽ അദ്ദേഹത്തിന്റെ കൂടെ അന്ന് സഹായിച്ചിരുന്ന വാസവൻ മിനിസ്റ്റർ, ദേവസ്വം മന്ത്രിക്കും പ്രത്യേക ഒരു അഭിനന്ദന കുറിപ്പ് ഇവിടെ രചിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തെയും ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനെയും അതുപോലെ തന്നെ വാസവൻ സാറിനെയും നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാളെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് ഉച്ചരിക്കപ്പെടേണ്ട ഒരു പേര് ശ്രീ രാജന്റെ, റവന്യൂ മന്ത്രി ശ്രീ രാജൻ. രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിൻ്റെ ലെങ്ത് ആൻഡ് ബ്രെഡ് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട്. അതുപോലും ഒരു പക്ഷേ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിൻ്റെ തിളക്കം കെടുത്തി കളയുമായിരുന്നു. അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ പി ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് ഈ കാര്യത്തിൽ ഒരു സ്ഥാനവുമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ തത്വങ്ങൾക്കൊന്നും യാതൊരു ഒരു ബന്ധവുമില്ല ഈ കാര്യത്തിൽ. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജന്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ഒന്ന് വാരിപ്പുണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ യോഗങ്ങളിലൊക്കെ മേയർ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ മേയർക്കും ഉറപ്പായിട്ടും നിങ്ങളുടെ നാഥൻ അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവെന്ന് പറയുന്നത് മേയറാണ്. നിങ്ങളാണ് ഈ പൂരത്തിന്റെ എല്ലാം ചണ്ടിയും ചപ്പും ചവറും എല്ലാം അതിന്റെ എല്ലാ കഷ്ടതകളും പേറിയ ആൾക്കാരെ നയിച്ച മേയറാണ് വർഗീസ് സാറ്. അദ്ദേഹത്തെ അനുമോദിക്കുന്നു. അതുപോലെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തുല്യമായ പങ്കാണുള്ളത്. ഇത്രയും വിജയകരമായി പൂരം സമ്മാനിക്കാൻ സാധിച്ചു.